Hi all, welcome to our channel. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടേം എക്സാമൊക്കെ കഴിഞ്ഞ് പേപ്പറൊക്കെ കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാവൂല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത ടേമിലേക്കുള്ളത് പഠിച്ചാലോ? ആ തേർഡ് യൂണിറ്റാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. ആ തേർഡ് യൂണിറ്റിൽ ആദ്യ പാഠഭാഗമാണ് മണ്ണും മനുഷ്യനും എന്നത്. ആധുനിക മലയാള സാഹിത്യത്തിലെ പ്രശസ്തനായ ഒരു ചെറുകഥാകൃത്താണ് ടി പത്മനാഭൻ. സത്യം, സ്നേഹം, ദയ, സഹാനുഭൂതി, ത്യാഗം, സമത്വം, മാനവികത എന്നീ മൂല്യങ്ങൾ ഉണർത്തുന്നവയായിരുന്നു അദ്ദേഹത്തിൻ്റെ കഥകളെല്ലാം തന്നെ. അങ്ങനെ പ്രശസ്ത കഥാകാരനായ ടി പത്മനാഭന്റെ ഏറെ വായിക്കപ്പെട്ട കഥയാണ് മണ്ണും മനുഷ്യനും. മണ്ണിനോട് മനുഷ്യർക്കുള്ള വ്യത്യസ്ത സമീപനങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന കഥയാണിത്. കൊച്ചിയിലെ ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലം വാങ്ങി കഥാകാരൻ ഒരു വീട് നിർമ്മിച്ച് അവിടെ താമസമാക്കുന്നു. നഗരത്തിന്റെ ശബ്ദമോ ബഹളമോ ഒന്നുമില്ലാത്ത പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലമായിരുന്നു അത്. കഥാകാരൻ താമസമായതിനു ശേഷം മറ്റു പലരും അവിടെ വന്ന് സ്ഥലം വാങ്ങി വീട് വച്ചു. കഥാകാരനെ കൂടുതൽ ആകർഷിച്ചത് തൻ്റെ വീടിൻ്റെ തൊട്ടടുത്തു തന്നെ നിർമ്മിക്കപ്പെട്ട കൊട്ടാര സദൃശ്യമായ ഒരു വീടായിരുന്നു. ഒരു ഗൾഫ് മലയാളിയുടെ വീടാണത്. ചെറുപ്പത്തിൽ തന്നെ ഗൾഫിൽ പോയി ധാരാളം പണമുണ്ടാക്കി ഇപ്പോൾ ഒന്നിലധികം രാജ്യങ്ങളിൽ സ്വന്തമായി ബിസിനസ്സുണ്ട്. മക്കൾ രണ്ടുപേർ അമേരിക്കയിൽ ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നു. അയാളുടെ പേര് കെ യു നായർ. വളരെ വേഗത്തിലാണ് വീട് പണി കഴിഞ്ഞത്. അയാളുടെ ഭാര്യ നേരത്തെ മരിച്ചുപോയി. അമേരിക്കയിൽ പഠിക്കുന്ന മക്കൾ ഈ വീട്ടിൽ വന്ന് താമസിക്കാറില്ല. ഇത്രയും വലിയ വീട് വെച്ചിട്ട് കെ യു നായർ അവിടെ വല്ലപ്പോഴുമൊക്കെ വരാറുള്ളൂ. ഒരു കെയർ ടേക്കറാണ് വീട് നോക്കുന്നത്. വീട് നിൽക്കുന്ന പറമ്പിൽ വീടിനു മുമ്പിലും പിമ്പിലുമുള്ള മരങ്ങളും ചെടികളുമൊക്കെ കെ യു നായർ വെട്ടിമാറ്റി. വീടിൻ്റെ ചുറ്റുപാടുമുള്ള മുറ്റമാകെ ഇന്റർലോക്ക് പാകുകയും പിന്നീട് മാർബിൾ പതിക്കുകയും ചെയ്തു. വീടിനു ചുറ്റും മരങ്ങൾ ഉണ്ടായിരുന്നാൽ കാറ്റും വെളിച്ചവും ഒന്നും കടക്കുകയില്ലെന്നാണ് കെ യു നായരുടെ അഭിപ്രായം. മുറ്റത്ത് ടൈൽസോ മാർബിളോ പാകിയില്ലെങ്കിൽ അതിഥികളായി എത്തുന്നവരുടെ കാലിൽ മണ്ണ് പറ്റിയാലോ? കാഴ്ചയ്ക്ക് ഏറ്റവും ആനന്ദവും സൗന്ദര്യവും പ്രദാനം ചെയ്തിരുന്ന ചെമ്പക വൃക്ഷം പോലും അയാൾ കോതിയൊരുക്കി. അപ്രകാരം മക്കളോടും മരുമക്കളോടും പേരക്കുട്ടികളോടുമൊപ്പം സുഖമായി ആ കൊട്ടാരത്തിൽ ആജീവനാന്തം താമസിക്കാമെന്ന് സ്വപ്നം കണ്ടിരുന്നപ്പോഴാണ് ഇടുത്തി പോലെ ഒരു വാർത്ത കെ യു നായർ കേൾക്കുന്നത്. തൻ്റെ മക്കൾ ഇനി നാട്ടിലേക്ക് വരുന്നില്ല. അമേരിക്കയിൽ തന്നെ വിവാഹിതരായി കൂടാനാണ് അവരുടെ പരിപാടി. ഇതറിഞ്ഞതോടെ കെ യു നായർ നിരാശനും ദുഃഖിതനുമായി. ശരീരം ക്ഷീണിച്ചു. ഒന്നിലും ഒരു രസവുമില്ലാതെയായി. താൻ പടുത്തുയർത്തിയ കൊട്ടാരം അയാൾക്ക് വേണ്ടാതായി. ഒരു സുപ്രഭാതത്തിൽ എങ്ങോട്ടെന്നില്ലാതെ അയാൾ ഇറങ്ങി നടന്നു. ഇനിയൊരു തിരിച്ചുവരവില്ലാത്ത വണ്ണം. പ്രകൃതി സ്നേഹിയും സൗന്ദര്യോപാസകനും ശാന്തനുമായ കഥാകാരൻ വിവരമറിഞ്ഞു. ഒന്നും പറയാനാകാതെ നിന്നുപോയി. ഇതാണ് കഥയുടെ രത്നച്ചുരുക്കം.
ഈ കഥയുടെ ആശയം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിത് നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank.